പുതിയ വർഷം പുതിയ പ്രതീക്ഷകൾ. 2024-ഉം 2025-ഉം മലയാള സിനിമയെ സംബന്ധിച്ച് വൻ വിജയങ്ങളുടെ കാലമായിരുന്നുവെങ്കിൽ 2026-ഉം ആ വിജയഗാഥ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്താൻ പോകുന്ന 2026-ൽ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പ്രതീക്ഷയുള്ള ആ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തുന്ന Drishyam 3 ആണ് 2026-ലെ ഏറ്റവും വലിയ ഹൈപ്പുള്ള ചിത്രം. ജോർജ് കുട്ടിയും കുടുംബത്തിന്റെയും കഥ എങ്ങനെ അവസാനിക്കുമെന്നത് കാണാൻ മലയാളികൾ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെയുള്ള പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഹിന്ദി, തെലുങ്ക് പതിപ്പുകൾക്കൊപ്പം ഒരേ സമയം റിലീസ് ചെയ്യാനുള്ള സാധ്യതകളും ചർച്ചയിലുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിലൊന്നാണ് ജയസൂര്യ ചിത്രം കത്തനാർ. വിർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതിക വിദ്യയിൽ ഒരുങ്ങുന്ന ഈ ഫാന്റസി ത്രില്ലറിന് വേണ്ടി 3 വർഷത്തോളമാണ് ജയസൂര്യ മാറ്റിവെച്ചത്. മാത്രമല്ല, കടമറ്റത്ത് കത്തനാർ എന്നുള്ള ടോപ്പിക്കിൽ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള സീരിയലുമുണ്ട്. എന്താണ് ഈ കത്തനാർ തരാൻ പോകുന്നതെന്ന് നോക്കിക്കാണണം. മലയാള സിനിമയിലെ മോസ്റ്റ് ലവ്ഡ് ഹ്യൂമൻസ്, അങ്ങനെ രണ്ടുപേര് ചേർന്ന് 17 വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ് പാട്രിയോട്ട്. മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്ന ഈ മഹേഷ് നാരായണൻ ചിത്രം ഫുൾ സക്സസ് ആവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി RDX സംവിധായകൻ നഹാസ് ഹിദായത്ത് ഒരുക്കുന്ന ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രമാണ് I am game. Pan Indian തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ആക്ഷൻ സീക്വൻസുകളാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ദുൽഖറുടെ സിനിമയായതുകൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുമെന്നതും ഉറപ്പാണ്. പൃഥ്വിരാജിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന മാസ് ആക്ഷൻ ത്രില്ലറാണ് ഖലീഫ. ലണ്ടൻ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഈ കഥയിൽ പൃഥ്വിരാജ് ഒരു ഇൻവിൻസിബിൾ കഥാപാത്രമായാണ് എത്തുന്നത്. കടുവയ്ക്ക് ശേഷം പൃഥ്വിരാജിന്റെ മറ്റൊരു വൻപൻ കൊമേഴ്ഷ്യൽ ഹിറ്റായിരിക്കും സിനിമയെന്നാണ് പ്രതീക്ഷകൾ. ഒരു സിനിമ വന്ന് പരാജയമായിട്ട് അതിന്റെ മൂന്നാമത്തെ പാർട്ട് കാണാൻ ആളുകൾ കാത്തിരിക്കുന്നു. അങ്ങനെ മലയാളികൾ ഏറെ സ്നേഹിക്കുന്ന ഷാജി പാപ്പനും സംഘവും 2026 മാർച്ചിൽ തിയേറ്ററുകളിലേക്ക് തിരിച്ചെത്തുകയാണ്. ആസിഫ് അലിയെ ഒരു പക്ക ആക്ഷൻ ചിത്രത്തിൽ കാണാൻ പോകുന്നത് ടിക്കി ടാക്കയിലായിരിക്കും. നസ്ലിൻ, വാമിക ഗബ്ബി തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. തന്റെ KGF എന്ന് ആസിഫ് അലി പറയുന്ന ചിത്രം ഈ വർഷം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. സോംബി കഥകൾ മലയാളത്തിൽ പരീക്ഷിച്ചു തുടങ്ങുകയാണ്. ജഗതി ശ്രീകുമാർ പ്രൊഫസർ അമ്പിളിയായി എത്തുന്ന സോംബി ഫാന്റസി മൂവി വല ഈ വർഷം ഇറങ്ങുന്നതിൽ ഏറ്റവും ക്യൂരിയോസിറ്റി നൽകുന്ന ഒരു സിനിമയാണ്. 2024-ലെ ഏറ്റവും മുതൽ മുടക്ക് കിട്ടിയ സിനിമയുടെ സംവിധായകനായ ഗിരീഷ് ഏടിയും നിവിൻ പോളിയും ചേരുന്ന ചിത്രമാണ് ബത്ലഹേം കുടുംബ യൂണിറ്റ്. ഈ വർഷം ഫുൾ എന്റർടൈൻമെന്റ് സിനിമകളിൽ ഫോക്കസ് ചെയ്യുമെന്ന് പറഞ്ഞ നിവിന്റെ ഒരു കിടിലം എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ വർഷം ഇറങ്ങുന്ന സിനിമ. ആക്ഷനും ഫാന്റസിയും ഇമോഷനും ഹ്യൂമറും എല്ലാം നിറഞ്ഞ ഒരു പക്കാ പാക്കേജാണ് 2026 മലയാള സിനിമ കരുതി വെച്ചിരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും പൃഥ്വിരാജും ദുൽഖറും ആസിഫ് അലിയുമെല്ലാം ബോക്സ് ഓഫീസ് കീഴടക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സോംബി സിനിമകൾ പോലുള്ള പരീക്ഷണങ്ങളും ബത്ലഹേം കുടുംബ യൂണിറ്റ് പോലുള്ള ഫാമിലി എന്റർടൈനറുകളും ഈ വർഷത്തെ കൂടുതൽ കളർഫുൾ ആക്കുമെന്നതിൽ സംശയമില്ല.